ടി വി പ്രസാദ്, ഇപ്പോൾ സ്റ്റേഷന് പുറത്ത് നിൽക്കുന്ന LDF പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം, എന്തിനാണ് ഈ രാത്രിയിൽ ആ കോളനിയിലേക്ക് ബിജു രമേശ് എത്തുന്നത്?
കാശും കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ വന്നത്.
എന്ത് ബിസിനസ്സാണ് അവിടെയുള്ളത്? പണം കൈമാറിയെന്നവർ ആരോപിക്കുന്നുണ്ട്. പണമൊന്നും പിടിച്ചെടുത്തിട്ടില്ല, ഞാനാണ് പോലീസിനെ വിളിച്ചത് എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്ന ബിജു രമേശിന്റെ പ്രതികരണം നമ്മൾ അല്പസമയം മുൻപ് കാണുകയും ചെയ്തു. ഈ കോളനിയിൽ ബിജു രമേശിന് ഏതെങ്കിലും തരത്തിൽ മുൻപ് വരികയോ അങ്ങനെ പരിചയമോ അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ സഹായിക്കുകയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കണക്ഷൻ ഉള്ളതാണോ? അതോ കൃത്യമായി പണം നൽകാൻ വന്നു എന്ന ആരോപണം നിലനിൽക്കുന്ന തരത്തിലുള്ള വിവരങ്ങളാണോ ദൃശ്യങ്ങളാണോ ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്? പ്രസാദ്.
സുജയ, പണം കൈമാറിയിട്ടുണ്ടോ എന്ന വിവരം സ്ഥിരീകരിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആവുന്ന രീതിയിലെല്ലാം കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോഴെല്ലാം നമുക്ക് മനസ്സിലായത് ബിജു രമേശ് അങ്ങനെ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി വരേണ്ട ഒരു കോളനിയല്ല അത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബിജു രമേശിന് വേറെന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യമോ വേറെന്തെങ്കിലും കാര്യമോ ഉണ്ടോ എന്ന കാര്യം നമുക്ക് അറിയുകയുമില്ല. അതിൽ വ്യക്തത വരുത്തേണ്ടത് ബിജു രമേശ് തന്നെയാണ്, എന്തിനാണ് അവിടെ പോയത് എന്നത് സംബന്ധിച്ച്. പക്ഷേ സുജയ, ഒരു കാര്യം ഉറപ്പാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ആ LDFൻ്റെ സ്ഥാനാർത്ഥിയായ വി ജോയ് പറഞ്ഞത് കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് ജയിച്ചത് പണവും മദ്യവും വിതരണം ചെയ്താണ് എന്ന ഗുരുതരമായ ആരോപണമാണ് വി ജോയ് ഉന്നയിച്ചത്. നമുക്ക് LDF പ്രവർത്തകരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സംഭവിച്ചു എന്ന് അവർ ആരോപിക്കുന്നത് പോലെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ജാഗ്രത ഓരോ ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഉണ്ടായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് അറിയാവുന്നതുപോലെ വി ജോയ് CPM-ൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. CPM-ൻ്റെ സംഘടനാ സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗിച്ചുകൊണ്ടാണ് ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പണവും മദ്യവും വിതരണം ചെയ്തു എന്ന ഗുരുതരമായ ആരോപണം വി ജോയ് ഉന്നയിക്കുമ്പോൾ തന്നെ CPM ഉൾപ്പെടെയുള്ള സംഘടനാ സംവിധാനവും ഒപ്പം LDFൻ്റെ സംഘടനാ സംവിധാനവും ഉപയോഗിച്ച് ഇത്തരം കോളനികൾ കേന്ദ്രീകരിച്ച് അവർ നിരീക്ഷണം ശക്തമാക്കിയിരുന്നു എന്ന കാര്യം വസ്തുതയാണ്. അതുകൊണ്ടാണ് ഇന്ന് വൈകിട്ട് ബിജു രമേശ് ആ കോളനിയിലെത്തുമ്പോൾ അപ്പോൾ തന്നെ കൂട്ടം ചേർന്ന് LDF പ്രവർത്തകർ അവിടെ എത്തുകയും ബിജു രമേശിനെ തടഞ്ഞു വെക്കുകയും ചെയ്തത്. LDF ഉറച്ചു പറയുന്നത്, നേരത്തെ ആ പ്രവർത്തകർ നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ബിജു രമേശ് എന്തിനവിടെ എത്തണം? ബിജു രമേശ് അവിടെ വന്നത് തൻ്റെ അടുത്ത ബന്ധുവായ അടൂർ പ്രകാശിന് വേണ്ടി പണം കൈമാറാൻ തന്നെയാണ് എന്ന് LDF പറയുന്നു. അത് തെളിയിക്കേണ്ട ബാധ്യത സ്വാഭാവികമായും LDFനുണ്ട്. ഇനിയിപ്പോൾ ഇതിലൊരു പരിശോധന നടന്നു തുടങ്ങി എന്ന കാര്യം വ്യക്തമാണ്. അതായത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ ഈ ബിജു രമേശിനെ തടഞ്ഞു വെച്ച സമയത്ത് തന്നെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിൽ പോലീസ് ഇടപെട്ടിട്ടുണ്ട്, തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ ആകെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ബിജു രമേശ് എന്തിനാണ് അരുവിക്കരയിലെ ഈ കോളനിയിലേക്ക് എത്തിയത്? ആരെ കാണാനാണ് എത്തിയത്? യോഗം നടത്താനാണെങ്കിൽ എന്ത് യോഗമാണ്? ബിസിനസിൻ്റെ ആവശ്യമാണെങ്കിൽ എന്ത് ബിസിനസ്സാണ് ഈ കോളനിക്കാരുമായി ബന്ധപ്പെട്ട് ബിജു രമേശിന് ഉള്ളത് എന്ന ചോദ്യത്തിന് മറുപടി ബിജു രമേശ് നൽകേണ്ടി വരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമീപകാലത്തൊന്നും കേരളത്തിൽ ഇല്ലാത്ത രീതിയിലുള്ള ഒരു വലിയ സംഭവ വികാസമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിനെതിരെ ഉയർന്നിരിക്കുന്നത്. അടൂർ പ്രകാശിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുവായ ബിജു രമേശ് ബാർ മുതലാളിയാണ്, വ്യവസായിയാണ്. ബിജു രമേശ് അവിടെ കോളനിയിലെത്തി, അരുവിക്കരയിൽ കോളനിയിലെത്തി പണം വിതരണം ചെയ്തു എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നു. LDF പ്രവർത്തകർ തടഞ്ഞു വയ്ക്കുന്നു. തെരഞ്ഞെടുപ്പ് എലക്ഷൻ ഫ്ലൈയിങ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ അവിടെ എത്തി പരിശോധന നടത്തുന്നു. ഇതിലിനി പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് എന്തെങ്കിലും അവിടെ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റിയിരുന്നോ എന്നുള്ളതാണ്. ബിജു രമേശ് പണം കൈമാറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് പിടിച്ചെടുക്കാനുള്ള, അതല്ലെങ്കിൽ അത് കണ്ടെത്താനുള്ള ഒരു ശേഷി നമ്മുടെ ഇലക്ഷൻ സംവിധാനത്തിനുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ ബിജു രമേശ് ഏതെങ്കിലും രീതിയിൽ പണം കൈമാറിയിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാനുള്ള എല്ലാ സാധ്യതയും നിലവിലുണ്ട്. കാരണം ഒരുപാട് സമയമായില്ല ബിജു രമേശ് അവിടെ വന്നിട്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രാദേശിക നേതാക്കൾക്കൊപ്പമാണ് ബിജു രമേശ് അവിടെ എത്തുന്നത്. ബിജു രമേശിൻ്റെ കൂടെ വേറെയും ആളുകൾ ഉണ്ടായിരുന്നു. ഈ ആളുകളെല്ലാം ചേർന്ന് വൈകുന്നേരം സമയത്ത് ഇത്തരം കോളനിയിലേക്ക് വരേണ്ട ആവശ്യം എന്തായിരുന്നു എന്ന ചോദ്യത്തിനാണ് പ്രസക്തിയേറുന്നത്. ബിജു രമേശിന് ഇതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ സ്വാഭാവികമായും ഏറെ ഗുരുതരമായ ഒരു പ്രത്യാഘാതത്തിലേക്ക് ഇത് പോകും എന്ന കാര്യം ഉറപ്പാണ്.
ശരി പ്രസാദ്.